നൂതനമായ ഒരു ആശയം ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് വിഷയം കഥകളി ഇതര ശാസ്ത്രീയ കലകളാണ് പക്ഷെ ഇതിന്റെ ഒരു വിഷയം തെക്കൻ കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും അത്രയും പ്രസക്തി ഓൾറെഡി ഇന്ന് കേരളത്തിൽ ഉടനീളം ഈ ഒരു വിഷയത്തിന് വന്നു കഴിഞ്ഞു സംഭവം കഥകളിയും ശാസ്ത്രീയ കലകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ് കായക്കൂട്ടത്ത് അർജുന എന്ന് പറയുന്ന ശാസ്ത്രീയ കലകൾ അഭ്യസിപ്പിക്കുന്ന ഒരു സ്ഥാപനം കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഈ സ്ഥാപനം നടത്തുന്നത് ഒരു കഥകളി അധ്യാപകനാണ് അദ്ദേഹത്തിന്റെ പേര് കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ എന്നാണ് അദ്ദേഹത്തിന്റെ മകൻ ആർ എൽ വി അർജുൻ സുബ്രഹ്മണ്യം അർജുനാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിന്റെ ഡയറക്ടർ അപ്പം കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ആയിരത്തിലധികം വിദ്യാർത്ഥികൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരു ആയിരത്തി മുന്നൂറോട് അടുപ്പിച്ച് വിദ്യാർത്ഥികൾ അവിടെ കഥകളി ഭരതനാട്യം മോഹിനിയാട്ടം കുച്ചിപ്പുടി തുടങ്ങിയ എല്ലാ കലകളും അഭ്യസിച്ചു വരുന്നു ഏകദേശം ഒരു മൂന്ന് വർഷം ആയിട്ട് ഒരു പുതിയ ആശയം അവിടെ രൂപപ്പെടുകയുണ്ടായി അതായത് കലാ ആസ്വാദന കളി എന്ന് പറഞ്ഞിട്ട് ഈ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യം വേറിട്ട് നിൽക്കുന്ന ഒരു കലാകാരനായി ഉടലെടുക്കുന്നത് ഈ മൂന്ന് വർഷത്തിന് അദ്ദേഹം തിരുവനന്തപുരത്തെ മാർഗീല കഥകളി അധ്യാപകരാണ് ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായി അദ്ദേഹം ഒരു ഓഡിറ്റോറിയം ഈ ശാസ്ത്രീയ കലകളുടെ അവതരണത്തിന് വേണ്ടി ഉണ്ടാക്കുകയാണ് അതുപോലെ തന്നെ കഥകളിയും ഇതര കലകൾക്കും വേണ്ടിയിട്ടുള്ള സകല അതിന്റെ മേക്കപ്പ് സാധനങ്ങളും എല്ലാ അറേഞ്ച്മെന്റ്സും ഇദ്ദേഹം ഉണ്ടാക്കിയതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരായിട്ടുള്ള കലാകാരന്മാർ അതായത് സമൂഹത്തിൽ പുറത്തോട്ട് വരാൻ അവസരം ലഭിക്കാത്ത കലാകാരന്മാരെ എല്ലാം എല്ലാ മാസവും വിളിച്ചു വരുത്തി അവരെ ആദരിക്കുകയും അവർക്ക് വലിയ വലിയ പെർഫോമൻസ് കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്തു ഇത് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം ഒരു മാസം പോലും മുടങ്ങാതെ വലിയ വലിയ പണ്ഡിതരെയൊക്കെ കൊണ്ടുവന്ന് ചർച്ചകളും കാര്യങ്ങളൊക്കെ ഒക്കെ നടത്തി വന്നപ്പോഴാണ് പുതിയൊരാശയം വന്നത് എന്തുകൊണ്ട് ഈ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യം അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ളതിനുപരി വളരെ നല്ല ഒരു സംഘാടകൻ വളരെ നല്ല കഴിവുറ്റ ഒരു അധ്യാപകൻ എന്നുള്ള എല്ലാ തരത്തില് ഒരിക്കലും ഒരു കലാകാരൻ സ്വന്തമായി ഒരു സ്ഥാപനം ഉണ്ടാക്കി അവിടെ ഒരു സ്വന്തമായി ഒരു വേദി സൃഷ്ടിച്ചെടുത്ത് സഹപ്രവർത്തകരെ ആദരിച്ച് അങ്ങനെ മുടങ്ങാതെ ഇതിന്റെ ഉന്നമനത്തിനും പുതിയ പുതിയ കുട്ടികളെ നിരവധി കുട്ടികളെ ഇപ്പൊ കഴിക്കും ഭാഗത്തായാലോ പാർക്കിലും അവിടെയൊക്കെയുള്ള നിരവധി ചെറുപ്പക്കാരെ കലയിലോട്ട് ആകർഷിച്ച് അവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു ശാസ്ത്രീയ കലകളുടെ ഒരു അന്തരീക്ഷം ഈ കലാകാരൻ ഉണ്ടാക്കിയെടുക്കുകയാണ് അപ്പോ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളെ പോലുള്ള ഈ അർജുന എന്ന് പറയുന്ന കലാസ്ഥാപനത്തിലെ അംഗങ്ങളും അല്ലാതെയുള്ള കലയുടെ അഭ്യത്യകാംക്ഷികളും ഇദ്ദേഹം ഒരു വേറിട്ട വ്യക്തിയായി നിലനിന്ന് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് ഒരു വീരശൃംഖല കൊടുക്കണം എന്നൊരു തീരുമാനം തീരുമാനമുണ്ടായി ഈ വീരശൃംഖല സാധാരണ കൊടുക്കുക എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മീറ്റിംഗ് വയ്ക്കും കുറെ മന്ത്രിമാരോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് ആദരിക്കുമെന്നുള്ളതാണ് ഇവിടെ പൗരാണികമായ രീതിയിൽ തന്നെ ഇത് ചെയ്യുക എന്നുള്ള തീരുമാനം വന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ തന്നെ കഴിവുറ്റ ഏറ്റവും കഥകളിയിൽ ഏറ്റവും പ്രയാസമേറിയ ചിട്ടയായ അവതരണങ്ങൾ തുടർച്ചയായ മാസങ്ങളിൽ നടത്തി അത് ഏകദേശം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തുടങ്ങിയതാണ് ഏപ്രിൽ മുതൽ കഴിഞ്ഞ ആറു മാസം ഓരോ മാസവും ഉച്ച മുതൽ രാത്രി വരെ വടക്കു നിന്നുള്ള കേരളത്തിലെ എമ്പാടുമുള്ള കലാ പണ്ഡിതരും കലാമണ്ഡലത്തിലും കലാനിലയത്തിലും സദനത്തിലും ഒക്കെയുള്ള വലിയ വലിയ പണ്ഡിതരൊക്കെ വന്ന് അതിന്റെ ചർച്ചകൾ നടത്തി ഇദ്ദേഹത്തിന്റെ ഈ പ്രകടനം നിരീക്ഷിച്ച് അതിൽ വിലയിരുത്തി അങ്ങനെ ഒരു ആറു മാസം കൊണ്ട് ഇപ്പൊ ഏകദേശം സമൂഹ മാധ്യമങ്ങളിലും കലാമരംഗത്ത് തന്നെ ഇപ്പോ ഈ ധീരോധാത്തം എന്ന് പറയുന്ന നമ്മുടെ കഴക്കൂട്ടത്താണെങ്കിലും തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ തെക്കൻ ജില്ലകളിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ അദ്ദേഹത്തിന്റെ കള്ളു തെളിയിച്ച് അദ്ദേഹത്തിന് വീരശൃംഖല കൊടുക്കുന്ന ഒരു സമാപന ഏർ പരിപാടിയാണ് ഈ ഒക്ടോബർ പത്തൊമ്പത് ഇരുപത് തീയതികളിൽ കഴിക്കൂട്ടത്ത് നടക്കുന്നത് എനിക്ക് ഏകദേശം ഞാൻ അന്വേഷിച്ചപ്പോ അറിയാൻ സാധിച്ചത് വളരെ ഉറപ്പായി മനസ്സിലാക്കാൻ സാധിച്ചത് ഇങ്ങനെ ഒരു സംഭവം ഇത്തരത്തിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല വടക്കൻ കേരളത്തിലും ഒരു കലാകാരനെ ആദരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഇവിടെ നേരെ മറിച്ച് ഒരു ഏഴോ എട്ടോ വളരെ ആഴത്തിലുള്ള വിഷയങ്ങൾ എടുത്ത് എല്ലാ കലാ നിരൂപകരെയും എല്ലാ പ്രബുദ്ധരെയും പങ്കെടുപ്പിച്ച് അതിന്റെ ചർച്ചകൾ നടത്തി ചൊല്ലിയാട്ടങ്ങൾ നടത്തി ഇതെല്ലാം ഇവിടെ ഡോക്യുമെന്റ് ചെയ്ത് കഴിഞ്ഞു റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് എന്നിട്ട് ആണ് ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ് നടക്കുന്നത് ഇനിയും ഇത് തുടരുകയാണ് അപ്പൊ ഇങ്ങനെയാണ് ഒരു കലാകാരന് വീരശൃംഖല കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഇങ്ങനെയാണ് കലയെ ഉദ്ധരിക്കേണ്ടത് കലാകാരന്മാരെ ഉദ്ധരിക്കേണ്ടത് എന്ന് തെളിയിച്ച ഒരു പരിപാടിയുടെ സമാപനമാണ് ഈ പരിപാടിയിലേക്ക് ഞാൻ വരാം ഒക്ടോബർ പത്തൊമ്പത് ഇരുപത് രണ്ട് ദിവസം കഴക്കൂട്ടത്ത് അമ്മൻ ഗോവിൽ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത് രണ്ടു ദിവസത്തെ മുഴുവനീള പരിപാടി രാവിലെ എട്ട് മുപ്പത് മുതൽ രാത്രി പത്ത് മണി വരെയുള്ള പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത് ആദ്യ ദിവസം ഇത് ഭദ്രദീപം തെളിയിക്കുന്നത് രണ്ടാമത്തെ ദിവസം ഭദ്രദീപം തെളിയിക്കുന്ന ഒക്കെ കലാകാരന്മാരാണ് പൊതുവെ നമ്മളൊരു വിശിഷ്ടാതിഥിയാണ് ഇവിടെ കലാകാരന്മാർക്കാണ് പ്രാധാന്യം അവരുടെ പെർഫോമൻസിനാണ് പ്രാധാന്യം പിന്നെ ഈ രണ്ട് ദിവസത്തെയും ഈ പരിപാടി മുന്നിൽ നിന്നത് കോർഡിനേറ്റ് ചെയ്യുന്നത് കുട്ടികളാണ് യുവജനങ്ങളാണ് അല്ലെ ആ കഴിക്കൂട്ടം ഭാഗത്തുള്ള യുവജനങ്ങൾ ഞങ്ങൾ കുറച്ചുപേരെ നിന്ന് ഞങ്ങൾ യുവാക്കൾ അല്ലാതെ അല്ല എങ്കിലും കുട്ടികളെ കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത് കുട്ടികളാണ് ഇതിന്റെ മുന്നോട്ട് കുട്ടികളിൽ ഈ തരത്തിലുള്ള കലാപരിപാടികളെല്ലാം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ശാസ്ത്രീയതകൾ ഓർഗനൈസ് ചെയ്യുക എന്നുള്ളത് അതുപോലെ തന്നെ ഈ ആറുമാസം പരിപാടി നടത്തിയപ്പോഴൊക്കെ കഥകളി അവിടെ നടക്കുമ്പോൾ സൈഡിൽ ഈ ഡിസ്പ്ലേ വെച്ചിട്ട് എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് പ്രദർശിപ്പിക്കുകയാണ് കഥകളി ഇതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അറിയാത്ത കുഞ്ഞുങ്ങൾ വരെ ഇപ്പൊ അത് ചെയ്ത അനുശ്രീ ഉണ്ട് അനുശ്രീ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് നുസൃതി കഥകളി അവിടെ നടക്കുമ്പോ ഇപ്പുറത്തെ അവിടെ എന്താ നടക്കണമെന്ന് ടൈപ്പ് ചെയ്തു ആ തരത്തിലോട്ട് മാറി മാറിക്കഴിഞ്ഞു ഇതുപോലെ നിരവധി അനുസരിമാരും അല്ലെങ്കിൽ മറ്റുള്ള യുവാക്കളും മാറിക്കഴിഞ്ഞു അവരാണ് ഇതിന് മുന്നിൽ നിന്ന് യുതി പരിപാടി നടത്തുന്നത് ആദ്യം ഉദ്ഘാടന സമ്മേളനം ഉണ്ട് അതിലെ ബഹുമാനപ്പെട്ട മേയർ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത് മറ്റു എല്ലാ വിശിഷ്ട വ്യക്തികളും അതിൽ നമ്മൾ പ്രോഗ്രാമില് പ്രതിപാദിച്ചിട്ടുണ്ട് തുടർന്ന് ഒരു വിദഗ്ധമായ ഒരു സെമിനാർ കഥകളിയിലെ സ്ത്രീ വേഷങ്ങളെ കുറിച്ചിട്ട് അത് വടക്ക് നിന്നുള്ള എല്ലാ വടക്ക് തെക്ക് നടുഭാഗം എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്നു അത് കഴിഞ്ഞ് ചാക്യാർ കൂത്ത് അവിടെയും ശ്രദ്ധിക്കാം അമ്മന്നൂർ മാധവ ചാക്യാർ എന്ന ഏറ്റവും അതിവിശിഷ്ടനായ ഉണ്ടായിരുന്ന കൂടിയാട്ടത്തിന്റെ കുലപതിയായിരുന്ന അദ്ദേഹത്തിന്റെ അനന്തരവനാണ് ഈ അമ്മന്നൂർ പരമേശ്വരൻ ചാക്യാർ അദ്ദേഹം തെക്ക് തന്നെ ആദ്യമായിട്ട പ്രോഗ്രാമിൽ ഇങ്ങനെ ഒരു വരുന്നത് തന്നെ എൻ്റെ അടുത്ത് പറയണേ അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചോദ്യം തന്നെ ഇതിവിടെ സ്വീകരിക്കാൻ ആളുണ്ടാവൂന്ന് അപ്പൊ ഇങ്ങനൊരു ഒരവസ്ഥ നിൽക്കുന്ന സ്ഥലത്ത് ആ ഒരു അന്തരീക്ഷം മാറ്റിയെടുക്കാൻ സാധിക്കുന്നു തുടർന്ന് ഭരതനാട്യ കച്ചേരി ആർ എം വി അർജുൻ സുബ്രഹ്മണ്യം എന്ന് വെച്ചാൽ ഈ കലാമണ്ണ ബാലസുബ്രഹ്മണ്ഡിന്റെ മകനാണ് അദ്ദേഹം ഒരു ഇവിടെ തന്നെ ഒരു പത്രസമ്മേളനം ഉണ്ടായിട്ടുണ്ട് അദ്ദേഹം ദേശീയ തലത്തിലെ അവാർഡ് നേടിയ ഒരു വ്യക്തി കൂടിയാണ് കഥകളിയിൽ നൃത്തത്തിൽ അതിനുശേഷം വൈകുന്നേരം ജി ആർ എൽ ബഹുമാനപ്പെട്ട മന്ത്രിയും പി കെ പ്രശാന്ത് എം എൽ എയും എം എ വാഹി എം എൽ എ പങ്കെടുക്കുന്ന അഭിനയകാംക്ഷികളുടെ ഒരു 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 അതായത് ഈ കടാവളം ബാലസുബ്രഹ്മണ്യൻ വലിയൊരു പൊതുപ്രവർത്തകനും ഒരു കലാ നിരൂപകനും വലിയൊരു സുഹൃ സമ്പത്തിൻ്റെ ഉടമയും കൂടിയാണ് അതാണ് പിന്നീട് നടക്കുന്നത് അതിനുശേഷം അദ്ദേഹത്തിന്റെ കള നാലാം ദിവസം കഥകളിയാണ് അവിടെ അന്ന് നടക്കുന്നത് രണ്ടാം ദിവസം ഇനിയും ഈ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ ഭദ്രദീപം തെളിയിച്ച കേൾക്കഴിഞ്ഞാല് രണ്ട് വിശിഷ്ടമായ ഒരു ചടങ്ങ് അന്ന് നടക്കുന്നത് അത് പൊതുവേ നമ്മൾ കാണാത്തൊരു പരിപാടിയാണ് കാര്യം ഇദ്ദേഹത്തിന്റെ നിരവധി ശിഷ്യർ ഇദ്ദേഹത്തിന് രാവിലെ അന്ന് ഗുരുവന്ദനം ചെയ്യുക അതായത് ഇന്നത്തെ കുട്ടികളെ എങ്ങനെയാണ് ഗുരുപൂജ നടത്തേണ്ടത് എന്നുള്ളത് പഠിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് അവിടെ വൈകുന്നേരങ്ങളില് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ആചാര്യന്മാരായിട്ടുള്ള ഇന്ന് കഥകളിയില് ജീവിച്ചിട്ടുള്ള ഡോക്ടർ സദരൻ കൃഷ്ണൻകുട്ടി ആശാൻ കലാമന്ദി രാഘവൻ ആശാൻ കലാമണ്ഡലം കൃഷ്ണദാസ് വിപുല മേനോൻ കലാമണ്ഠം രാശൻ ഇങ്ങനെ ആചാര്യന്മാരെ ഇദ്ദേഹം വന്ദിക്കും അന്ന് അതിനുശേഷം ഈ പറയുന്ന ഒരു ഈ തെക്കൻ കേരളത്തിൽ തന്നെ അങ്ങനൊരു നമ്മൾ ഓട്ടം പോലെ സമ്പാദം കിടക്കുന്നത് പക്ഷേ ശീതംഗം തുള്ളൽ ഉണ്ടായിട്ടുള്ള ആവശ്യം പറയുന്ന കണ്ടിട്ടില്ല അത് ഒരായിരത്തോളം വേദികളിൽ പഴയതുള്ളൽ അവതരിപ്പിച്ച് ആ തുള്ളൽ എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ആ ഒരു ദൗത്യമായി ഏറ്റെടുത്തിട്ടുള്ള കലാമണ്ഡലം പ്രഭാകരൻ ആച്ച അദ്ദേഹം കലാമണ്ഡലത്തിന്റെ മെമ്പർ ഭരണസമിതി അംഗവും കൂടിയാണ് അദ്ദേഹത്തിന്റെ ആണ് തുള്ളൽ ഉള്ളത് ജുഗൽപന്തി വളരെ വിശിഷ്ടരായിട്ടുള്ള കലാകാരന്മാർ അതിനുശേഷം കഥകളി അവതരണം ലവണാസുരോതവും സുമുദ്രാ കലാമണ്ഡലത്തിലേക്ക് വളരെ ായിട്ടുള്ള ആചാര്യന്മാരാണ് അതിനുശേഷമാണ് ഈ ആചാര്യം അത് കഴിഞ്ഞാണ് ഈ പ്രധാനപ്പെട്ട വീരശൃംഖല സമർപ്പണം മീറ്റിംഗ് അന്ന് വൈകുന്നേരം അത് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം ഒക്കെ മുൻ തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ ആർബിത്തു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഡോക്ടർ ആർബിത്തു ഒരു കഥ നടത്തുകയും കൂടിയാണ് കലാം നബീല എന്ന് പറയുന്ന എന്റെ അച്ഛൻ ആണ് പൊരാൾ ബിന്ദുവിന്റെ കഥകൾ പഠിപ്പിച്ച് ഇപ്പോഴും അവരത് ചെയ്യും അപ്പൊ ബിന്ദു മേഡം വളരെ സന്തോഷത്തോടെ വരാൻ നേട്ടിട്ടുണ്ട് ഏറ്റവും ശ്രദ്ധയെ ആകർഷിക്കുന്ന ഒരു ചടങ്ങ് എന്ന് പറയുന്നത് ഈ കച്ച സമർപ്പണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇത്രയും പരിപാടികൾ അന്ന് ഈ വിരസം അതുപോലെ തന്നെ ഒരു കൃഷ്ണമുടി ഇദ്ദേഹത്തിന്റെ ആസ്വാദകർക്ക് കൂടി കൊടുക്കുക അപ്പോൾ ഇത് ആനയിച്ചു കൊണ്ടുവരുന്ന ഒരു വലിയ ചടങ്ങ് തെക്കൻ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അറിവിലുള്ളത് അപ്പം ഇത് ആനയിച്ചു കൊണ്ടുവന്ന് പണ്ടത്തെ രാജാക്കന്മാരാണ് ഈ വീരശൃംഖല കൊടുത്തത് അപ്പോൾ അത് സമർപ്പണം ചെയ്യുന്നത് സംഗീത അക്കാദമിയിലെ ചെയർമാൻ ശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരായ അദ്ദേഹമാണ് അത് ചെയ്യുന്നത് ഈ കൃഷ്ണമുടി ഒരു കലാകാരന് തലയിൽ സമർപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ ഗുരുനാഥന്മാരാണ് ഗുരുതല്ലരായിട്ടുള്ള ആൾക്കാരാണ് അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് അപ്പൊ അത് നടന്നതിന് ശേഷം പിന്നെ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരായ നേതൃത്വത്തിൽ പൊതുവേ ശങ്കരകുട്ടിമാരാരുടെ പഞ്ചാരിമകളോ അല്ലെങ്കിൽ താഴെപ്പങ്ങളോ ഒക്കെ നമ്മൾ കിട്ടത്തിള്ളൂ ഈ കഥകളിയിലെ പുറപ്പാട് കഴിഞ്ഞ മേളപ്പദം എന്ന് പറഞ്ഞൊരു വിശിഷ്ടമായിട്ടുള്ളൊരു ഒരു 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 സംഭവം ഇത് മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരായ കുട്ടി കണ്ടിരിക്കുന്നത് വളരെ വളരെ വിരളം അപ്പൊ ഇതാണ് അന്ന് അവിടെ നടക്കുന്നത് അതിന് അദ്ദേഹത്തിന്റെ കൂടെ കലാമണ്ഡലം കൃഷ്ണദാസ് എന്ന് പറയുന്ന മാർഗികളെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ ഈ പ്രോഗ്രാമിന്റെ ജനറൽ കൺവീനറുകളായിട്ട് അദ്ദേഹത്തിന് ഇന്ന് വരാൻ സാധിച്ചിട്ടില്ല പ്രോഗ്രാമിൽ നിന്ന് അദ്ദേഹവും മട്ടന്നൂരിൽ കൂടി ഒരുമിച്ചിട്ടുള്ള മേളപ്പദം ഇതാണ് വീട് അങ്ങനെ ആണ് ഈ കഴിഞ്ഞ ആറ് ഏഴ് മാസമായി നടക്കുന്ന ഈ വന്മിച്ച ഒരു കലാ പ്രകടനത്തിന്റെ സമാപനം ഉണ്ടാകുന്നത് ഇതാണ് ഈ പരിപാടിയെ കുറിച്ചുള്ള ഒരു ചുരുങ്ങിയ വിവരണം ഇതിൽ പങ്കെടുക്കുന്നത് ഞാൻ ഡോക്ടർ കെ ആർ രാജീവ് കഥകളി നടനാണ് കലാകര രാഘവൻ എന്ന് പറയുന്ന കഥകളി ആശാൻ്റെ മകനാണ് ജോലിപരമായി ഞാൻ അലോപ്പതി ഡോക്ടറാണ് ആർ സി സി അസോസിയേറ്റ് പ്രൊഫസറാണ് ക്യാൻസർ ചികിത്സകനാണ് പക്ഷെ ഇതെന്റെ പാഷനാണ് എന്റെ കൂടെയുള്ളത് ശ്രീകൃഷ്ണകുമാർ സാറാണ് സാറ് നമ്മുടെ സ്റ്റേറ്റ് ബാങ്കിലെ ഉദ്യോഗസ്ഥനാണ് എസ് പി ഐയിൽ സാറ് അഭിമുഖം സാറ് ഒഫീഷ്യലായിട്ട് വർക്ക് ചെയ്തത് അർജുനയുടെ വൈസ് പ്രസിഡന്റുണ്ട് അർജുന എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആണ് ഇദ്ദേഹം ശ്രീ സുനിൽ കൃഷ്ണൻ അർജുന എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ സെക്രട്ടറിയാണ് ഇദ്ദേഹമാണ് അർജുന എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ അജയ് കുമാർ അനുശ്രീ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് ഇപ്പോൾ അർജുനയിലെ എന്താ പറയുക വിദ്യാർത്ഥികളുടെ ഒരു ഒരു വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു മെമ്പറും വളരെ നന്നായിട്ടും ബാക്കിയെല്ലാ ഈ ഒരു തരത്തില് ആറ് ഏഴു മാസം നീണ്ടു നിന്ന് ചർച്ചകളും ചെല്ലിയാട്ടങ്ങളും പ്രകടനങ്ങളും സംഘടിപ്പിച്ച് അത് ഡോക്യുമെന്റ് ചെയ്ത്